എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അനി എന്തോ കവിതയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് ദേവയാനി വരും. എന്നിട്ട് ദേവയാനി അനിയോട് പറയുന്നുണ്ട്, മോനെ നിൻ്റെ വിഷമങ്ങളൊക്കെ എനിക്കറിയാം, ഒരിക്കലും അനാമികയായിട്ട് ഒത്തുപോകാൻ നിനക്ക് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിനക്കെന്നല്ല ഒരാണിനും അവളുമായിട്ട് ഒത്തുപോകാൻ സാധിക്കില്ല. കാരണം ഒരു നല്ല ഗുണങ്ങളും അവളിലില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇറക്കി വിടാൻ പറ്റുമോ? അവൾ ചെയ്ത എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളോടിപ്പം നല്ല രീതിയിൽ അകലം പാലിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അവളെ ഇവിടെ നിർത്തുന്നത് അപകടമാ വല്യമ്മേ, അതിവിടെ പറയാ ആരോടും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകും, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നിൻ്റെ അമ്മ അവളെ അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവൾ അനുവദിച്ചു തരില്ല എന്ന് പറയുമ്പം എനിക്കാകെ വിഷമമാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കറിയാം, ഇനി എന്നെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നീ കണ്ടുവച്ചേക്കുന്നത് നന്ദുവിനെയാണെന്ന്. പക്ഷെ ആ ബന്ധം ഒരിക്കലും നടക്കില്ല മോനെ, അത് നടക്കാൻ ഇവിടെ നിൻ്റെ അമ്മ സമ്മതിക്കത്തില്ല. നിൻ്റെ അമ്മ അത്രത്തോളം വാശിയോടെ നിൽക്കുമ്പം മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് അത് നടക്കില്ല എന്ന് തന്നെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നടന്നില്ലേ നടക്കണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. ഇവിടുന്ന് അനാമിക പോയി കഴിഞ്ഞാൽ വേറൊരു വിവാഹത്തിന് നിങ്ങൾ എന്നെ നിർബന്ധിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാനിപ്പം എന്നും പ്രാർത്ഥിക്കുന്നത് നിൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ്, നിനക്ക് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അനാമികയുടെ സ്വഭാവം ഇനി ഒരിക്കലും നന്നാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യണം, ബിസിനസ്സിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം, നന്ദുവിൻ്റെ പുറകെ നടക്കുന്നതൊക്കെ നിർത്തി നീ നിൻ്റേതായ വഴിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദുവിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. അവളെ വിവാഹം കഴിക്കാൻ സാധിച്ചില്ല എങ്കിൽ മറ്റൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം എന്ന് തന്നെ അനി പറയുന്നുണ്ട്. അന്നേരം ദേവയാനിക്ക് ആകെ വിഷമമാണ്. അതുകൊണ്ട് ദേവയാനി പറയും, എല്ലാം ശരിയാകും മോൻ, മനസ്സമാധാനത്തോടെ ഇരിക്കുക, എല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. അന്നേരം നന്ദുവായിട്ടുള്ള വിവാഹം ഒരിക്കലും നടക്കില്ല, അത് നടക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഷമമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി അനിയും നന്ദുവും തമ്മിലുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കുവാണ്. അന്നേരം ജലജ അവിടെ നിന്ന് പറയുന്നുണ്ട്, നീ അത് കണ്ടുകൊണ്ട് നിൽക്കാതെ അതുകൊണ്ട് നിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുക, അവനിവിടെ വലിയ ആളായിട്ട് നടക്കുമല്ലേ, നിന്നെ കൊച്ചാക്കി വെറും ജോലിക്കാരെ മാത്രമാക്കിയിട്ട് അവനെ പൊക്കി പിടിച്ച മൂന്ന് ബ്രാഞ്ചാണ് അവർ അവന് കൊടുത്തേക്കുന്നത്. അവനാണെങ്കിൽ ആ ബ്രാഞ്ചിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അങ്ങനെ അവൻ വലിയ ആളാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് നീ ഇതുകൊണ്ട് മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുക എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അവൻ ബ്രാഞ്ചിലേക്ക് പോയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെയൊക്കെ നല്ല സ്മാർട്ടായിട്ടുള്ള മാനേജർമാരെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ എം ഡി ആയ ആദർശ് ഓഫീസിൽ പോയില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്നവരാണ് നമ്മുടെ ഓഫീസിലെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അനി അവൻ്റെ ബ്രാഞ്ചിൽ പോകാഞ്ഞിട്ട് പോലും ഓണത്തിന് അവിടെ സെയിൽ കൂടിയത്, അല്ലാതെ അവൻ്റെ കഴിവുകൊണ്ടൊന്നും അല്ല എന്നൊക്കെ അഭി പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ്റെ ഈ കയ്യിലിരിപ്പ് ഇവിടെയുള്ളവരെ അറിയണം, മുത്തശ്ശനും മുത്തശ്ശിയും അറിയണം, അങ്ങനെയെങ്കിലും അവനെ ഒന്ന് തരം താഴ്ത്തുമെന്ന് നമുക്ക് നോക്കാലോ എന്നൊക്കെ പറയുമ്പം അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിങ്ങനെ അഭി ഇങ്ങനെ ഒന്ന് പരിങ്ങി നിൽക്കുക. അന്നേരം നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്, ഇനിയിപ്പോൾ നിനക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചോളാം എന്ന് പറഞ്ഞ് ജലജ ആ ഫോൺ മേടിച്ചോണ്ടങ്ങ് പോവുകയാണ്. അന്നേരം ഇവരിങ്ങനെ സംസാരിക്കുന്നത് അപ്പുറത്ത് തുണിയൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി വരുമായിരുന്ന നയന കേൾക്കുന്നുണ്ടായിരുന്നു. അന്നേരം ജലജ പോയി കഴിയുമ്പോഴത്തേക്കും നയന അഭിയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിൻ്റെ അമ്മ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, അതുകൊണ്ട് മുത്തശ്ശനെയും മുത്തശ്ശിയും നിൻ്റെ അമ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ പലരോടും പറയേണ്ടി വരും, പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയോട്, അത് നീ ഓർക്കണമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അത് കാണിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത്, അമ്മയാണ് നിർബന്ധം പിടിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെ നിന്നോട് നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചും അങ്ങോട്ട് നിർബന്ധം പിടിക്കണം, കാണിക്കരുത് എന്ന് പറഞ്ഞ്. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങളുണ്ടാകുന്നത് അനിക്ക് മാത്രമായിരിക്കുകയില്ല, അതിൻ്റെ പേരിൽ അനിക്ക് ഇവിടെ ഒറ്റപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലേറെ നഷ്ടങ്ങൾ നിനക്കുണ്ടാകും. അവൻ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് ചെയ്തിട്ടാണ് നീ ഇരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശനറിയാം, പക്ഷെ അറിയത്തില്ലാത്തത് നിൻ്റെ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കൊക്കെയാണ്. അവരും അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ ഈ വീട്ടിൽ കാണുമോയെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നിൻ്റെ അമ്മയെ തടഞ്ഞോണം, അതെങ്ങനെ വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ, അല്ലെങ്കിൽ ഞാൻ പറയണ്ടല്ലോ നിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നയനെ അങ്ങ് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇതൊരു വല്ലാത്ത ഭീഷണിപ്പെടുത്തലാണല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്നോർത്ത്. പിന്നീട് ദേവയാനിയൊക്കെയാണ് കാണിക്കുന്നത്. ദേവയാനി അടുക്കളയിൽ പാചകം ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് നിന്ന് നമ്മുടെ ജാനകിയും ജലജയും ഒക്കെ ഭക്ഷണം പാചകം ചെയ്യാനുള്ളതൊക്കെ അരിഞ്ഞെടുക്കുന്നു. അന്നേരം ദേവയാനിയോട് ഭയങ്കര പുച്ഛമാണ് രണ്ടുപേർക്കും. അന്നേരം കളിയാക്കി ചോദിക്കുന്ന പോലെ ജലജ ദേവയാനിയോട് ചോദിക്കുവാണ്, ഏട്ടത്തി എൻ്റെ സഹായം എന്തെങ്കിലും വേണോ എന്ന്. അന്നേരം ദേവയാനി പറയും, ഒരു സഹായവും എനിക്ക് വേണ്ട എന്ന്. അന്നത്തേക്കും അങ്ങോട്ട് നയനയും വരുവേ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ തന്നെ എൻ്റെ മരുമകൾ എന്നെ സഹായിച്ചോളൂ എന്ന്. അന്നേരം ജലജ നയ നയനയോടായിട്ട് പറയുവാണ്, ചേച്ചിമാർ രണ്ടുപേരും അനിയത്തിയെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഉപദേശിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ നന്ദുവിനെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട, അതിൻ്റെ അകത്ത് എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, എന്താ സംഭവിച്ചത് എന്ന് നന്ദു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ അവളെ മാത്രം കുറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ അകത്ത് അനിയും തെറ്റുകാരനല്ലേ, വിവാഹശേഷം അവൻ്റെ അവളുടെ പുറകെ മാറാതെ നടക്കുന്നത് അവനല്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ആ നിങ്ങൾ ആ വീഡിയോ കണ്ടു, അതിനു മുമ്പുള്ളത് എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയത്തില്ലല്ലോ. അന്ന് രാവിലെ അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം വളരെ മോശമായിട്ടാണ് നന്ദു അവനോട് പെരുമാറിയത് അതിൻ്റെ വിഷമം അവനുണ്ടായിരുന്നു. അടിച്ചില്ലെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അത്രയും ദേഷ്യപ്പെട്ട് അവനോട് പെരുമാറി അവൾ. അതിൻ്റെ വിഷമത്തിനാണ് ഫോൺ ഓഫ് ചെയ്തിട്ട് അവൻ ആൽത്തറയിൽ പോയി കിടന്നത്. പിന്നെ എന്തായിരുന്നു നന്ദു ചെയ്യേണ്ടത്? ഇതിൽ കൂടുതൽ അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ജലജ പറയുകയാണ്, ആ ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്, രാവിലെ അങ്ങനെ ദേഷ്യപ്പെട്ടതിൻ്റെ കോംപ്രമൈസ് എന്ന രീതിയിലായിരിക്കും അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഭക്ഷണം പാചകം ചെയ്യുമല്ലേ, ഈ സമയത്തെങ്കിലും നിനക്കൊന്ന് വായ അടച്ചു വെച്ച് മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതാണോ കുഴപ്പം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താമസിക്കാതെ ഇവളുമാരെല്ലാം കൂടി അവളെ ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് കൊണ്ടുവരും, അങ്ങനെയാകുമ്പോൾ എളുപ്പമായി മൂന്ന് പേരും ഒരു വീട്ടിലായല്ലോ എന്ന് പറയും. അന്നേരം ജാനകി പറയുവാണ്, അതെ ഇവളുമാർക്ക് എളുപ്പമായി മൂന്നും ഈ വീട്ടിലാവും, അന്നേരം ഒരാൾ ഈ വീട്ടിൽ നിന്ന് പോകും, ഞാൻ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ നിന്ന് ഞാൻ കത്തും, അവളിങ്ങോട്ട് കയറി വരുമ്പോൾ ഞാൻ പോകണമല്ലോ, അന്നേരം അങ്ങനെ അങ്ങ് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുവാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകെ വിഷമാവുന്നുണ്ട് നയനയ്ക്കും ദേവയാനിക്കും. പിന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് എടുത്ത് വെക്കുവാണ് നയന. അന്നേരം അങ്ങോട്ടേക്ക് അഭി വരും കേട്ടോ. അന്നേരം അഭിയോട് നയന പറയുവാണ്, നീ എൻ്റെ അമ്മ ഉണ്ടാക്കിയ എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് നല്ലതാന്ന് എല്ലാവരോടും പറയണമെന്ന്. അന്നേരം അങ്ങനെ ഒരു വിഷമത്തോടെ നിൽക്കുവാണ് അഭി. അന്നേരം ആദർശ അങ്ങോട്ട് വരും. ആദർശനോട് ഈ കാര്യം നയന പറയുമ്പം ആദർശ പറയുവാ, അതിന് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാനുള്ള യോഗ്യത ഇവനുണ്ടോ എന്ന്. ഏതായാലും നീ ഇരിക്ക് എന്ന് പറയും. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം ജലജ അഭിയോട് ചോദിക്കുവാണ്, ഞാനും നിൻ്റെ ഇളയമ്മയും കൂടി കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, നല്ലതാണോ നോക്ക് എന്ന് പറയുമ്പോൾ ആ നല്ലതാ, നല്ല സൂപ്പർ സാധനമാണ് എന്ന് പറയും അഭി. അന്നേരം നയൻ ഇങ്ങനെ അഭിയുടെ മുഖത്തേക്ക് നോക്കുകയെ. അന്നേരം പെട്ടെന്ന് ദേവയാനി ഉണ്ടാക്കിയ ഫുഡ് കൂടെ എടുക്കുവാണ് അഭി. അന്നേരം ജലജ, അയ്യോ അത് നിൻ്റെ വല്യമ്മ ഉണ്ടാക്കിയതാടാ എന്ന് പറയുമ്പോൾ അതിനെന്താ വല്യമ്മ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് കഴിക്കാൻ മേലെ എന്ന് ചോദിക്കും. എന്നിട്ട് എടുത്ത് കഴിക്കും. എന്നിട്ട് പറയും നല്ല സൂപ്പർ ഫുഡാണ്, ഏതായാലും വല്യമ്മയെ കടത്തി വെട്ടാൻ ഇവിടെ ആരുമില്ല ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എന്ന് പറയും. അന്നേരം ഇത് കേൾക്കുന്ന ജലജയ്ക്കും ജാനകിക്കും സ്വാഭാവികമായിട്ടും ദേഷ്യം വരുമല്ലോ. അവരിങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അഭി പിന്നെയും അതിനെ പുകഴ്ത്തുന്നു. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ആ ഫുഡിനെ മാത്രം ഇങ്ങനെ നല്ലതാണ് എന്ന് പറയുന്നത്? നിൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കൊള്ളിയല്ലേ, എനിക്കിഷ്ടപ്പെട്ടത് നിൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡാണ് എന്ന് പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, അത് നല്ലതല്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, നല്ലതാണ്, പക്ഷേ വല്യമ്മ ഉണ്ടാക്കിയ ഫുഡിൻ്റെ അത്രയും വരികയില്ല എന്നാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരാണ്, ഇവിടെ അമ്മയും നയനയും ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ മുകളിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ, വേറെ ആരും അത്രയും നല്ല ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറയുക കേട്ടോ. അന്നേരം ഇത് കേൾക്കുന്ന അവർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അങ്ങ് പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആരെയും നിർബന്ധിച്ച് ഞാൻ ഭക്ഷണം കഴിപ്പിക്കുന്നില്ല, ഇഷ്ടമുള്ളവരെടുത്താൽ മതിയെന്ന്. അന്നേരം അഭി പറയും, എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ വല്യമ്മ എടുത്തത്, വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് അത്രത്തോളം ഇഷ്ടമാണെന്ന് പറയുക. പിന്നീട് നമ്മുടെ അനാമികയെ കാണിക്കുന്നു. അനാമിക വീട്ടിൽ പോയതാട്ടോ ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിഞ്ഞ്.
അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, നീ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് അവിടെ ഒരു ആലമ്പുണ്ടാക്കിയിട്ട് വരാൻ മേലായിരുന്നോ? അങ്ങനെ ഓണം അവർ ആഘോഷിക്കണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഷൈൻ ചെയ്തത് അവൾ ആ നയനയാണ്, അവൾ ഏതാണ്ട് വലിയ ഡിസൈൻ ചെയ്തു എന്ന് പറഞ്ഞ് ഭയങ്കര പൊക്ക പൊക്കലാണല്ലോ എല്ലാവർക്കും എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഓ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, റെക്കോർഡ് സെയിലായിരുന്നു മൂർത്തി ജുവലറിയിൽ എന്ന് പറഞ്ഞ്, എന്തോരം ലാഭമാണ് അവർക്ക് കിട്ടുന്നത് എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ആ ലാഭത്തിൻ്റെ എന്തെങ്കിലും നിനക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നീ നോക്കണമെന്ന് പറയും. അന്നേക്കും രേവതി നല്ല അമ്മയാണ്, ഉപദേശിക്കുവാണ്, മോളെ നീ ഇപ്പം വേറൊരുത്തനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ആർഭാട ജീവിതമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അവനെക്കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവനെ എന്നെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെയും ജീവിക്കണ്ടേ, അതിനുള്ള മുതലൂടെ കണ്ടു വേണം നീ അവിടുന്ന് അടിച്ചു മാറ്റാൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം കുറേ ഉപദേശങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം അനാമിക പറയുവാണ്, എന്നെ ആരും ജീവിതം പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ അവിടുന്ന് അനിയെ വിട്ടിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിലെല്ലാം നേടിയിട്ടേ തിരിച്ചു വരുവുള്ളൂ, അത് മാത്രമല്ല ആ വീട്ടുകാരെ ഞാൻ നാണം കെടുത്തുകയും ചെയ്യുമെന്ന് പറയും. എന്തൊക്കെ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് വേണുവിനെ. പക്ഷേ ഈ സമയമെല്ലാം നന്ദു ആ വീഡിയോ എടുത്ത ഫോൺ നമ്പറിൻ്റെ പുറകെയായിരുന്നു. അത് അന്വേഷിച്ച് കണ്ടെത്തി എ എസ് ഐ അതുകൊണ്ട് ആ നമ്പർ ആരുടെയാണ് എന്നുള്ളത് കൊണ്ട് നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതിനു മുമ്പേ ഇത് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുമ്പേ ഇയാൾ തന്നെയായിരിക്കും ഇത് ചെയ്തത് എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് തന്നെ ഞാൻ അയാളെ കാണാൻ പോവുകയാണ് എന്ന് പറയും. അന്നേരം അയാൾ ചോദിക്കുന്നുണ്ട്, എ എസ് ഐ ചോദിക്കുന്നുണ്ട് ഞങ്ങളോട് കൂടെ വന്നോന്ന്. അന്നേരം വേണ്ട, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, ചിലർ കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നും ഉണ്ടാക്കുന്നതാ എന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഞാനും ആ വീഡിയോ കണ്ടായിരുന്നു, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടതാ എന്നിങ്ങനെ പറയും. അന്നേരം അയാൾ നിപ്പും മട്ടുമൊക്കെ കാണുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് തനിക്ക് എന്ത് തോന്നി, എസ് ഐ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ തോന്നിയോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല, ആ ചെറുക്കനാണ് മേഡത്തിൻ്റെ പുറകെ നടക്കുന്നത് എന്ന് എനിക്കറിയാലോ, പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു സംശയം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അന്നേരം വീഡിയോ കണ്ടപ്പോൾ തനിക്ക് തോന്നി ഞാനും അതിൻ്റെ അകത്തൊരു കുറ്റവാളിയാണ്, ഞാനും ആ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പങ്കാളിയായിട്ടുണ്ട് എന്ന് തോന്നി, അതല്ലേ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഞാൻ ഓർത്തില്ല എന്ന് പറയും. അന്നേരം ഓർത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറയുവാണ് നന്ദു. ഈ സമയം ഭയങ്കര കൊണ്ടുപിടിച്ച ചർച്ചയായിട്ടോ അനാമികയും അതുപോലെ നമ്മുടെ രേവതി അവരെല്ലാവരും കൂടെ വേണു അനാമികയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റിൽ നിന്നെ ഇതുവരെ അംഗമാക്കിയിട്ടില്ല, അതിനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നീ നോക്കണമെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, നീ ആ വീഡിയോ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കാണിക്കണം, എന്നിട്ട് അവിടുന്ന് പോരും എന്ന് പറഞ്ഞു നിൽക്കണം. അപ്പോൾ പോകണ്ട എന്ന് അവർ സ്വാഭാവികമായിട്ടും പറയുമല്ലോ. അന്നേരം നീ പറയണം ആ ട്രസ്റ്റിൻ്റെ അകത്ത് നിന്നെ അംഗമാക്കണമെന്ന്. ഏതായാലും വീടിൻ്റെയും അതുപോലെ ജുവലറിയുടെയും ജുവലറിയുടെയും ഒക്കെ താക്കോല് നയനയുടെ കയ്യിലാണ്, അതിനെ തിരിച്ചു കിട്ടുമോ എന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു മാർഗവും കൂടെ മോള് നോക്കി വെച്ചേക്കണം എന്നൊക്കെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദു വരും. പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നതേ രേവതിക്ക് ഭയങ്കര ടെൻഷൻ, ദേണ്ടേ ആ നന്ദു ഇങ്ങോട്ട് വരുന്നു എന്ന് പറയും. അന്നേരം നമ്മുടെ വേണു പറയുവാണ്, ഈശ്വര അവൾ ഇങ്ങോട്ട് വന്നോ, എന്തിനാ പോലും ഇനി നമ്മൾ ഒതുക്കി തീർത്ത എന്തെങ്കിലും കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടാണോ വരുന്നത്? അവൾക്ക് എന്നെ കണ്ടിട്ടുണ്ടേ തല്ലണമെന്ന് തോന്നും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് മാറുക, നിങ്ങളിതങ്ങ് ഡീൽ ചെയ്താൽ മതിയെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റിയാൽ അവളോട് തന്നെ സംസാരിച്ച് നിൽക്കാൻ, നിങ്ങൾ പോകരുത് എന്ന് പറയും. എന്നിട്ട് പയ്യെ വാതിൽ തുറക്കുവാണ്. പേടിയാട്ടോ എല്ലാവർക്കും. വാതിൽ തുറന്ന് നന്ദു അകത്തേക്ക് കയറി വരുന്നത്, എന്താ മേഡം ഇവിടെ എന്നാ വേണു ചോദിക്കുന്നത്. അന്നേരം ഇങ്ങോട്ട് വരാതിരിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങോട്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മൂന്നും കൂടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുവാണ്. എന്നിട്ട് അനാമികയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഓ അവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് നീ ഇങ്ങോട്ട് പോന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അനിയുടെ പുറകെ നടന്നിട്ടൊന്നുമില്ല, നിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അനിയെ മനസ്സിൽ ഓർത്തിട്ട് പോലുമില്ല. പക്ഷേ അനി എൻ്റെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ കഴിവുകേടാണ് എന്നൊന്നും ഞാൻ പറയുകയില്ല. നിൻ്റെ മനസ്സിൽ ഒരു തരി സ്നേഹം പോലും അവനോടില്ല, അതുകൊണ്ടാണ് അവൻ എന്നെ തേടി വരുന്നത്. നീ അവനെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അവൻ എന്നെ തേടി വരില്ലായിരുന്നു എന്നൊക്കെ പറയുക. അന്നേരം ദേഷ്യപ്പെട്ടിട്ട് നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കും അനാമിക. അത് പറഞ്ഞ് തീരേണ്ട താമസം കരണം തീർത്തോർണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അനി ഇപ്പം എൻ്റെ പുറകെ നടക്കുന്നുണ്ട്, ഞാൻ എനിക്ക് അവനോട് വലിയ വിരോധമൊന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സും എപ്പോൾ വേണമെങ്കിലും മാറാം. അവൻ എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാനും ചിലപ്പോൾ തിരിച്ച് സ്നേഹിച്ചെന്ന് വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ അതിനു മുമ്പ് നിനക്ക് അനിയെ സ്നേഹിച്ച് കൂടെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ നീ നോക്കിക്കോണം, അതാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞ് അനാമികയോട് ലാസ്റ്റ് ചോദിക്കുവാണ്, നിനക്ക് അനന്തപുരി തറവാടിൻ്റെ പടി ചവിട്ടാനുള്ള യോഗ്യത ഉണ്ടായിരുന്നോടി എന്ന്. അന്നേരം ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഓരോന്ന് ഞാൻ കുത്തിപ്പൊക്കും. അന്ന് അനിയുടെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്തതുൾപ്പെടെ പലതും കുത്തിപ്പൊക്കിക്കൊണ്ട് ഞാൻ വരും, അത് നിങ്ങൾക്ക് ക്ഷീണമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മൂന്നെണ്ണത്തിനെയും വിറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.